Hello friends, welcome to Three Comets. അങ്ങനെ ഒരുപാട് നാളത്തെ ഒരു ഇന്റർവെല്ലിന് ശേഷമാണ് കേട്ടോ ഞങ്ങളൊരു വീഡിയോ ഇടുന്നത്. സത്യം പറഞ്ഞാൽ ഒരു വ്ളോഗിന് വേണ്ടിയിട്ടല്ല കേട്ടോ ഞാനിതൊന്ന് ഷൂട്ട് ചെയ്തിരുന്നത്. ഒരു ഫണ്ണെന്ന രീതിയിൽ ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ ഈ സ്ഥലത്തിന്റെ ഭംഗിയും അതിന്റെ മൊത്തത്തിലുള്ളൊരു ആംബിയൻസും ഒക്കെ കൂടെ കണ്ടപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തേക്കാമെന്ന് വെച്ചു. അപ്പോൾ വീഡിയോ മുഴുവനൊന്ന് കണ്ടേക്കണേ. ആലപ്പുഴ ജില്ലയിലെ പുന്നമടയിലുള്ള ലേക്ക് കാനോപ്പിയിലാണ് ഞങ്ങൾ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് പോയത്. ചെന്നപ്പോൾ തന്നെ ചന്ദനമൊക്കെ ചാർത്തിയാണ് കേട്ടോ ഇവർ നമ്മളെ welcome ചെയ്തത്. പിന്നെ ഇവിടുത്തെ ഗസ്റ്റിന് വേണ്ടി ഇവർ സ്പെഷ്യലായിട്ട് അറേഞ്ച് ചെയ്തേക്കുന്ന ഒരു ബോട്ട് റൈഡ് ഉണ്ട് കേട്ടോ. അതിലേക്കാണ് ഞങ്ങൾ നേരെ പോയത്. കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന വേമ്പനാട്ട് കായലിലൂടെയുള്ള ഈ ബോട്ട് യാത്ര അടിപൊളിയായിരുന്നു കേട്ടോ. ബോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ അതിന്റെ സൈഡിലാണ് കേട്ടോ 4 മണിക്കത്തെ സ്നാക്സിന്റെ ഒരു കൗണ്ടർ ഉള്ളത്. അവിടെ നിന്ന് നല്ല ചൂട് ചായയും കടിയും എല്ലാം ഞങ്ങൾ കഴിച്ചു. നമ്മുടെ റൂമിന്റെ ബാൽക്കണി എന്നുള്ള വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ നേരെ കാണുന്നത് കായലാണേ. റൂമിലൊക്കെ ചെന്ന് ഞങ്ങളെല്ലാവരും ഫ്രഷായിട്ട് പിന്നെ നേരെ പൂളിലേക്കാണ് കേട്ടോ പോയത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നാൽ പിള്ളേർക്ക് പൂള് വിട്ട് വേറെ ഒരു കളിയില്ല. ഞങ്ങൾ 5 ഫാമിലീസാണ് കേട്ടോ പോയത്. അപ്പം 10 അഡൽട്ടും 11 പിള്ളേരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ചെന്ന പാടെ പൂള് മുഴുവൻ ഞങ്ങളുടെ സ്വന്തമായി കേട്ടോ.
വൺ ഓഫ് the best പൂളാണ് കേട്ടോ. വൺ ഓഫ് the best പൂളാണ്.
അങ്ങനെ പൂളിലെ മറിച്ചിലെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാം റൂമിൽ പോയി ഫ്രഷായി പിന്നെ നേരെ ഡിന്നറിനാണ് കേട്ടോ പോയത്. ഡിന്നറൊക്കെ ഓൺ ഡിമാൻഡ് our prepare ചെയ്ത് തരുവാണേ. അടിപൊളി ഫുഡായിരുന്നു രാത്രിയിലത്തേത്. രാവിലെ ബുഫേ ആയിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിള്ളേർ നേരെ പെഡൽ ബോട്ടിങ്ങിന് പോയി. ഈ പെഡൽ ബോട്ടിനുള്ള വെള്ളമെന്ന് പറഞ്ഞാൽ കായലിലെ വെള്ളം തന്നെയാണ് കേട്ടോ അവരകത്തേക്ക് കയറ്റിയേക്കുന്നത്. അപ്പം നമുക്കിങ്ങനെ പെഡൽ ബോട്ട് യൂസ് ചെയ്ത് അങ്ങ് ദൂരം വരെയും പോകാനായിട്ട് പറ്റും. ഈ കാണുന്നത് മീനിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കിയേക്കുന്ന ചെറിയൊരു കെട്ടിടമാണ് കേട്ടോ. ഇതിൻ്റെ അകത്താണ് ചെറിയ രീതിയിലുള്ള ഒരു ഇൻഡോർ ഗെയിംസൊക്കെ അവർ സെറ്റ് ചെയ്തേക്കുന്നത്. ചെസ്സും ക്യാരംസും അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ. പിന്നെ ഇവിടെ നിന്നാണ് കേട്ടോ നമുക്ക് മീൻ പിടിക്കാൻ പറ്റുന്നത്. ഈ കായലിലെ വെള്ളം തന്നെ അകത്തേക്ക് കയറ്റി വിട്ടേക്കുന്നതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ മീനുണ്ട്. പക്ഷേ ബിരുദന്മാരായ മീനായതുകൊണ്ട് ഞങ്ങൾ കൊടുത്ത തീറ്റ തിന്നേച്ച് അവർ ചൂണ്ടിലൊന്നും കുരുങ്ങിയില്ല. അവർ ടാറ്റ പറഞ്ഞു പോവുകയും ചെയ്തു. ഓണത്തിൻ്റെ അവധിയൊക്കെ വരുവാണ്. അപ്പോൾ കുറച്ച് നല്ല ഫാമിലി ടൈം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ലേക്ക് കാനോപ്പി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ കേട്ടോ. ഈ റിസോർട്ടിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സ്റ്റാഫാണ് കേട്ടോ. എല്ലാവരും ഒന്നിനൊന്ന് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെയൊക്കെ കൂട്ടത്തിൽ വൈബായി നല്ല ചില്ലായി നിൽക്കുന്ന നല്ല അടിപൊളി സ്റ്റാഫ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്തേക്കണേ.